VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിലെ വിഷ്ണു വന്നിട്ട് നീയാണോടാ നസീറിൻ്റെ കൂട്ടുകാരൻ കുറ്റി ഫ്രാങ്കോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ മക്കൾ സൈസ് അളക്കാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ആണെങ്കിൽ എന്ന് ചോദിക്കുന്നുണ്ട് വിഷ്ണു. അന്നേരം പാടുപെടും, മൂട്ടിൽ നിന്ന് തീ പാറും എന്ന് പറഞ്ഞിട്ട് ഫ്രാങ്കോ ആണെങ്കിൽ വിഷ്ണുവിനെ കൈ വീശി അടിക്കാനായിട്ട് പോകുമ്പോൾ വിഷ്ണു മാറുന്നുണ്ട്. എന്നിട്ട് അപ്പോൾ വിഷ്ണു ആദ്യം ഒരടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഓട്ടോക്കാരെല്ലാം ഇങ്ങനെ ചുറ്റും കൂടി നിൽക്കുകയാണ്. അന്നേരം മര്യാദയ്ക്ക് നിന്നില്ലെങ്കിലുണ്ടല്ലോ എന്നും പറഞ്ഞിട്ട് ആ കമല എന്നൊക്കെ ഇങ്ങനെ വിഷ്ണു വിളിക്കുന്നുണ്ട്. അടിക്കാനുള്ള ശ്രമത്തിലാണ്. പക്ഷേ ഈ ഫ്രാങ്കോ ആണെങ്കിൽ പെട്ടെന്ന് അരയിൽ നിന്നും കത്തിയെടുത്ത് കാണിച്ചിട്ട് എല്ലാത്തിനെയും ഞാൻ ശരിയാക്കുമെന്ന് പറഞ്ഞിട്ട് ഓടിക്കോ പൊയ്ക്കോ എന്നൊക്കെ ഇവൻ കത്തി വീശി കാണിക്കുന്നുണ്ട്. പക്ഷേ എന്നിട്ട് വിഷ്ണുവിന് നേരെ ഇങ്ങനെ കുത്താനായിട്ട് വരുമ്പോൾ വിഷ്ണു തടുക്കുകയാണ്. എന്നിട്ട് ഒറ്റ അടിക്ക് തന്നെ ആ ഫ്രാങ്കോയുടെ കയ്യിൽ നിന്നും കത്തി തെറിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം ഒരു മരത്തിലേക്ക് ഇങ്ങോട്ട് ചേർത്ത് വയ്ക്കുകയാണ്. എന്നിട്ട് വിഷ്ണു കമല എന്നിങ്ങനെ വിളിക്കുമ്പോൾ കമലനും ബാക്കിയുള്ള രണ്ടുപേരും ഒക്കെ ചേർന്ന് ഇവനെ ഇങ്ങനെ പിടിച്ച് രണ്ട് കൈ ഇങ്ങനെ പിടിച്ച് കെട്ടിയ പോലെ ഇങ്ങനെ നിർത്തുന്നുണ്ട്. എന്നിട്ട് വിഷ്ണു നന്നായിട്ട് പെരുമാറുകയാണ്. എൻ്റെ അച്ഛനെയും അമ്മയെയും ദ്രോഹിച്ചിട്ട് അവരിൽ നിന്ന് കൊണ്ടുപോയ പൈസ എവിടെയും ചോദിക്കുമ്പോൾ ആദ്യം ഈ ഫ്രാങ്കോ ഒന്നും പറയുന്നില്ല. അന്നേരം പറഞ്ഞില്ലെങ്കിൽ നിന്നെ പച്ചയ്ക്ക് കൊളുത്തും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നല്ല കവിളിനൊക്കെ കുത്തിപ്പിടിച്ച് നല്ല ഇടി ഇടിക്കുകയാണ്. അത് പക്ഷേ ആ സീൻ അടിസീൻ അത്രേ കാണിക്കുന്നുള്ളൂ. അന്നേരം ഈ ഫ്രാങ്കോയിൽ നിന്നും അവർ സത്യം എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി ക്യാഷ് വീണ്ടെടുക്കുന്ന ആ ഒരു സീനായിട്ടാണ് കാണിക്കുന്നത്. അതിനുശേഷം ഈ കമലനും വിഷ്ണുവും കൂടി ഓട്ടോയിൽ വരുന്നുണ്ട്. വിഷ്ണുവിൻ്റെ ഓട്ടോയിൽ തന്നെ തിരികെ വരികയാണ്. അന്നേരം സത്യഭാമ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അന്നേരം വിഷ്ണു വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് കമലിനോട് അമ്മയൊന്ന് പറ്റിക്കാം എന്നിങ്ങനെ പറയുന്നുണ്ട്. തുടർന്ന് ഈ ഫ്രാങ്കോയുടെ കയ്യിൽ നിന്നും അവർ പൈസ വാങ്ങിക്കുന്നുണ്ട്. പക്ഷെ ആ സീനൊന്നും കാണിക്കുന്നില്ല. അന്നേരം കമലിനാണെങ്കിൽ ആ പണമടങ്ങിയ ബാഗ് ഇങ്ങനെ പുറകിലിങ്ങനെ ഒളിപ്പിച്ച് വെച്ചിട്ടാണ് അകത്തേക്ക് കയറുന്നത്. അന്നേരം അവനെ കിട്ടിയോടാ കണ്ടോടാ എന്നൊക്കെ ഇങ്ങനെ സത്യഭാമ വെപ്രാളത്തിൽ ചോദിക്കുകയാണ്. അന്നേരം ഞങ്ങൾ കുറേ ദൂരം പോയമ്മേ, പക്ഷേ കിട്ടിയില്ല എന്ന് പറയുമ്പോൾ നിന്നെയൊക്കെ എന്തിനു കൊള്ളാടാ, പണം നഷ്ടപ്പെടുത്തിയിട്ട് അവനെ കൈ കിട്ടിയിട്ട് ഒന്നും ചെയ്തില്ലേ എന്നും പറഞ്ഞ് ഭാമ അങ്ങ് ടെൻഷനിലും വെപ്രാളത്തിലും ഒക്കെയാണ്. അന്നേരം നമ്പർ നോട്ട് ചെയ്തിട്ടുണ്ട് അമ്മ, അവനെ എന്നാലും നമ്മുടെ കയ്യിൽ കിട്ടും എന്നിങ്ങനെ പറയുമ്പോൾ ഭാമ അങ്ങ് നിരാശയോടെ നിൽക്കുകയാണ്. അന്നേരം നിന്നെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, എന്തിനാടാ നിന്നെയൊക്കെ വളർത്തിയതെന്ന് പറഞ്ഞ് കമലിനെയും വിഷ്ണുവിനെയും ഒക്കെ ഭാമ പറയുന്നുണ്ട്. എന്നിട്ട് ഭാമ അങ്ങ് പോകാൻ തുടങ്ങുകയാണ്. അന്നേരം അമ്മ ഒന്ന് നിന്നേ, അത് പിന്നീടാകാം, നമ്മളിപ്പോൾ വന്നത് വേറൊരു കാര്യത്തിനാണ്, അമ്മ ഒന്ന് കണ്ണടച്ചേന്ന് പറയുകയാണ്. അന്നേരം എന്തുവാടാ എന്നും പറഞ്ഞിട്ട് ഭാമയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. അന്നേരം ഒന്ന് കണ്ണടച്ചേ, അമ്മയ്ക്കൊരു ഗിഫ്റ്റ് ഇവൻ കൊണ്ടുവന്നിട്ടുണ്ട്, അത് തരാനാണ് കണ്ണടച്ചേന്ന് പറയുമ്പോൾ പിന്നെ അവൻ്റെ ഒരു കുട്ടികളെ ഇവിടെ പണം പോയ ആ ഒരു വിഷമത്തിൽ കട്ടവനെ കണ്ണ് കിട്ടിയിട്ടും കിട്ടാതെ ഇരിക്കുമ്പോൾ ആ ഒരു വിഷമത്തിൽ നിൽക്കുമ്പോഴവൻ്റെ കുട്ടിക്കളി എന്ന് പറഞ്ഞ് ഭാമ വഴക്ക് പറഞ്ഞിട്ട് അങ്ങ് തിരിഞ്ഞു പോകാൻ തുടങ്ങുന്നുണ്ട്. അന്നേരം അമ്മയൊന്ന് നിൽക്കി, എന്തായാലും പറഞ്ഞതല്ലേ, ഒന്ന് കണ്ണടച്ചുകളാ, നഷ്ടമൊന്നും ഇല്ലല്ലോ എന്നിങ്ങനെ വിഷ്ണുവിന് ചിരിയും വരുന്നുണ്ട്, കമലിനും ചിരി വരികയാണ്. പക്ഷെ അത് പ്രകടിപ്പിക്കുന്ന ഭാമ ശ്രദ്ധിക്കുന്നില്ല. അന്നേരം ഒന്ന് കണ്ണടച്ചെന്ന് പറയുമ്പോൾ ഓ ഇനി അതിൻ്റെ കുറവ് വേണ്ട, അടച്ചു എന്ന് പറഞ്ഞിട്ട് രണ്ട് കൈ കൊണ്ടും സത്യഭാമ ഇങ്ങനെ മുഖം പൊത്തുകയാണ്. എന്നിട്ട് ഇനി പറഞ്ഞിട്ടേ കണ്ണ് തുറക്കാവുള്ളേ എന്ന് പറഞ്ഞിട്ട് അപ്പം കമലിനോട് എടുക്കടാന്ന് പറയുന്നുണ്ട്. കമലിനെ ബാഗിൽ നിന്നും പൈസ അടങ്ങിയ കവർ സഞ്ചി എടുക്കുകയാണ്. എന്നിട്ട് ഇനി അമ്മ കണ്ണ് തുറക്കാതെ കൈ ഒന്ന് നീട്ടിക്കുക എന്ന് പറയുമ്പോൾ ഭാമയ്ക്ക് അങ്ങ് ക്ഷമ നശിക്കുന്നുണ്ട്. വിഷ്ണുവിനും കമലിനും അങ്ങ് ചിരി വരികയാണ്. എന്നിട്ട് അമ്മ കണ്ണ് തുറക്കാതെ കൈ നീട്ടിക്കുക എന്ന് പറയുമ്പോൾ അതാ നീട്ടി എന്ന് പറഞ്ഞിട്ട് കൈ ഇങ്ങനെ കമഴ്ത്തി നീട്ടുകയാണ്. അന്നേരം അങ്ങനെയല്ല, സാധനം വാങ്ങിക്കുന്ന പോലെ നീട്ടുക എന്ന് വിഷ്ണു പറയുമ്പോൾ ദാ എന്ന് പറഞ്ഞിട്ട് ഭാമ നീട്ടുന്നുണ്ട്. അന്നേരം വിഷ്ണു അത് വാങ്ങിയ സഞ്ചി ആണ് കവറാണെങ്കിൽ കയ്യിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അന്നേരം ഇനി കണ്ണു തുറന്നേന്ന് പറയുമ്പോൾ ഇത് എന്തുവാടാന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം അത് തുറന്ന് നോക്കിയാലല്ലേ അറിയത്തുള്ളൂ എന്ന് പറയുമ്പോൾ ഭാമയെ തുറന്ന് നോക്കുമ്പോൾ അതിലാ പൈസ, അത്രയും പൈസ കാണുമ്പോൾ ഇതെവിടെ നിന്നാടാ ഇത്രയും പൈസയെന്ന് ചോദിക്കുമ്പോൾ അത് അമ്മയുടെ പൈസ തന്നെയാണ്, അമ്മയുടെ സ്വന്തം പൈസ, നഷ്ടപ്പെട്ടു പോയ പൈസ എന്ന് പറയുമ്പോൾ അപ്പോൾ കിട്ടിയല്ലേ, നീ കൊണ്ടുവന്നല്ലേ എന്ന് പറയുമ്പോൾ അവനെ നന്നായിട്ട് പെരുമാറിയിട്ടുണ്ട്, അവനിനി 5-6 ദിവസത്തേക്ക് വെളിയിൽ ഇറങ്ങില്ല, ആശാൻ അമ്മാതിരി ഇടിയാണ് ഇടിച്ചത് എന്നൊക്കെ ഇങ്ങനെ കമലെ സന്തോഷിച്ച് പറയുമ്പോൾ അപ്പോൾ സന്തോഷമായി എന്ന് പറഞ്ഞിട്ട് അപ്പം നിങ്ങൾ രണ്ടുപേരും ഇരിക്കുക, ഞാൻ ചായ എടുത്തോണ്ട് വരാം എന്ന് പറഞ്ഞിട്ട് സത്യഭാമ പണമായിട്ട് വിഷ്ണുവിൻ്റെ തലയിലൊക്കെ തലോടുന്നുണ്ട്, കമലിൻ്റെ കയ്യിലുമൊക്കെ പിടിക്കുകയാണ് ആകെ സന്തോഷത്തിൽ. ഇരിക്കിരിക്കുക, ഞാൻ രണ്ടുപേർക്കും ചായ കൊണ്ടുവരാമെന്നും പറഞ്ഞിട്ട് സത്യഭാമയാണെങ്കിൽ ഈ അതുമായിട്ട് അകത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് രാഘവേട്ട അതേ പൈസ കിട്ടി, നമ്മുടെ നഷ്ടപ്പെട്ട പൈസ കിട്ടിയത് വിഷ്ണു കൊണ്ട് തന്നു എന്ന് പറഞ്ഞ് അകത്തോട്ട് പോകുമ്പോൾ ഭാമ സംസാരിച്ചുകൊണ്ട് പോവുകയാണ്. അന്നേരം വിഷ്ണു പറയുന്നുണ്ട്, ദേ കണ്ടില്ലേ സന്തോഷം കണ്ടില്ലേ എന്ന്. പിന്നെ കമലം പറയാണ്, ചായ മാത്രം പോരാ, കുറയ്ക്കാനും എന്തെങ്കിലും കാര്യമായിട്ട് വേണം, ഒരു അടി കഴിഞ്ഞിട്ടുള്ള വരവാണ് എന്നൊക്കെ പറയുമ്പോൾ വിഷ്ണു അവിടെ ഇരിക്കുന്നുണ്ട്, കമലിനും ഇരിക്കുകയാണ്. അന്നേരം അത്രയ്ക്കങ്ങോട്ട് അടി പോരായിരുന്നു അല്ലേ എന്നിങ്ങനെ വിഷ്ണു പറയുമ്പോൾ ആ കുഴപ്പമൊന്നുമില്ല, അത് ഉഷാറായി വരുന്നതേ ഉള്ളൂ, പണ്ടത്തെ അത്ര അങ്ങോട്ട് ശരിയായില്ല എന്നിങ്ങനെ കമലം പറയുന്നുണ്ട്. അന്നേരം എടാ എടാ ഇനി പഴയ പോലെ അടിക്കാനൊന്നും പറ്റില്ല, എനിക്ക് കുടുംബവും പ്രാരാബ്ദവും കുട്ടിയൊക്കെ ഉള്ളതാണ്, നീ എന്നെ പഴയ വിഷ്ണു ആക്കല്ലേ എന്നൊക്കെ ഇങ്ങനെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇരിക്കുമ്പോൾ ഈ ചന്ദ്രബോസിൻ്റെ വണ്ടിയും ആ ഒരു വണ്ടിയും പിന്നെ പിറകെ പോലീസ് ജീപ്പും മുറ്റത്തേക്ക് വരുന്നുണ്ട്. അന്നേരം ചന്ദ്രബോസ് അങ്ങോട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്, CI സോമശേഖരനൊക്കെ ഇറങ്ങുകയാണ്. അന്നേരം കോളനിയിലെ അടി പ്രശ്നമായെന്നാണ് തോന്നുന്നത് കമല എന്നിങ്ങനെ വിഷ്ണു പറയുന്നുണ്ട്. അന്നേരം ആ ഫ്രാങ്കോ അടിച്ച കേസായിരിക്കും എന്നാണ് ഇവർ വിചാരിക്കുന്നത്. ഈ സമയത്ത് സത്യഭാമയും പൊന്നിയും ചായയും പലഹാരമൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അന്നേരം ചന്ദ്രബോസ് അകത്തേക്ക് കയറിയിട്ട് എന്താടാ നീ പിന്നെ മോഷണത്തിന് പിന്നാലെ അടി ഗുണ്ടായിസത്തിന് പിന്നാലെ പിടിച്ചു പറയും തുടങ്ങിയോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം എന്താ പ്രശ്നം എന്നിങ്ങനെ ചോദിക്കുമ്പോൾ സത്യഭാമ ചോദിക്കുകയാണ്. അന്നേരം മോനിപ്പോൾ കിട്ടുന്നത് കൊണ്ടൊന്നും പോരാ, ഇപ്പോൾ മോഷണവും കൂടി തുടങ്ങിയിട്ടുണ്ട് എന്ന് പറയുകയാണ്. അന്നേരം എന്താ കാര്യം, തെളിവ് അല്ല, ആ സ്വർണം മോഷ്ടിച്ചത് ഇവൻ തന്നെയാണ് എന്ന് വിഷ്ണു തന്നെയാണെന്നിങ്ങനെ ചന്ദ്രബോസ് പറയുമ്പോൾ സാറേ അനാവശ്യം പറയരുത്, അത് എടുത്തത് ഞാൻ അല്ലാന്ന് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞതാണ്, പിന്നെ അതിലെനിക്ക് യാതൊരു പങ്കുമില്ല എന്ന് പറയുമ്പോൾ വ്യക്തമായിട്ട് തെളിവ് കൊണ്ട് തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത് എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് മര്യാദയ്ക്ക് വണ്ടി കയറുമെന്ന് പറഞ്ഞിട്ട് വിഷ്ണുവിൻ്റെ ഇതിനങ്ങോട്ട് കോളറിന് അങ്ങോട്ട് ഷർട്ടിൻ്റെ കോളറിന് പിടിക്കുന്നുണ്ട്. അന്നേരം കൈയെടുക്ക് ചന്ദ്രബോസ് എന്ന് പറഞ്ഞ് വിഷ്ണു തട്ടിക്കളയുകയാണ്. എന്ത് തെളിവ് നിങ്ങൾക്ക്, അങ്ങനെ ഒരു തെളിവുണ്ടെങ്കിൽ എന്നെ ബോധ്യപ്പെടുത്തുക, എങ്കിൽ ഞാൻ നിങ്ങൾ വിളിക്കുന്ന എവിടേക്കും വരാം, എൻ്റെ വണ്ടിയൊക്കെ നിങ്ങൾ പരിശോധിച്ചല്ലേ, ഇവിടെ നിന്ന് സ്വർണം കണ്ടെടുത്തിട്ടുമില്ല, അപ്പോൾ പിന്നെ എന്തടിസ്ഥാനത്തിലാണ് ഞാൻ വരേണ്ടത്, ചുമ്മാ മെനക്കെടുത്താതെ പോവാൻ നോക്ക് സാറേ എന്നിങ്ങനെ വിഷ്ണു കളിയാക്കിയാണ് സംസാരിക്കുന്നത്. അന്നേരം ചന്ദ്രബോസിന് ആകെ ദേഷ്യം വരുന്നുണ്ട്. പോലീസുകാരെ കളിയാക്കുന്നോടാ, നിൻ്റെ കളിപ്പിള്ളയാണോ എന്ന് ചോദിക്കുമ്പോൾ വിഷ്ണുവിൻ്റെ വീണ്ടും കോളറിന് പിടിക്കുകയാണ്. അന്നേരം സത്യഭാമ ചോദിക്കുന്നുണ്ട്, എന്താ ഇത് വീട്ടിൽ കയറി വന്ന് ഗുണ്ടായിസം കാണിക്കുന്നു എന്ന് പറഞ്ഞിട്ട് എന്താ അതിക്രമം കാണിക്കുന്നു എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഇങ്ങനത്തെ മക്കളുണ്ടായാൽ ഇങ്ങനെ പോലീസുകാർക്ക് കയറി നിരങ്ങേണ്ടി വരും എന്ന് പറയുമ്പോൾ വിഷ്ണു വീണ്ടും ദേഷ്യപ്പെടുന്നുണ്ട്. നിങ്ങൾക്ക് തെളിവൊന്നുമില്ലല്ലേ, അങ്ങനെ ഒരു തെളിവുണ്ടെങ്കിൽ എന്നെ ബോധ്യപ്പെടുത്തിയാൽ നിങ്ങൾ വിളിക്കുന്ന എവിടേക്കും ഞാൻ വരാം, പക്ഷേ എന്നെ ബോധ്യപ്പെടുത്തുക തന്നെ വേണം, ഇല്ലാന്നുണ്ടെങ്കിൽ വെറുതെ സമയം മെനക്കെടുത്താകും എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ചന്ദ്രബോസ് കരുതിക്കൂട്ടി തന്നെയാണ് നിൽക്കുന്നത്. ചന്ദ്രബോസ് പറയുകയാണ്, സോമശേഖര ആ തെളിവ് അങ്ങോട്ട് ഇവനെ അങ്ങോട്ട് കാണിച്ചു കൊടുക്ക്, നല്ല വ്യക്തമായിട്ട് കാണിച്ചു കൊടുക്കുക എന്ന് പറയുമ്പോൾ സോമശേഖരൻ വനിതാ കോൺസ്റ്റബിളിനോട് പറയുന്നുണ്ട്, വിളിച്ച് കൊണ്ടുവാ അവളെ എന്നിങ്ങനെ പറയുകയാണ്. തുടർന്ന് ശാന്തയെ പോലീസ് ജീപ്പിൽ നിന്ന് കോൺസ്റ്റബിൾ സുനിത എങ്ങോട്ട് ഇറങ്ങുമ്പോൾ ശാന്ത എന്നിങ്ങനെ സത്യഭാമ പറയുന്നുണ്ട്. എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നോക്കുകയാണ്. കമലിനൊക്കെ അന്തം വിട്ട് ഇങ്ങനെ വായിൽ കൈ വെച്ച് നിൽക്കുന്നുണ്ട്. തുടർന്ന് ഇങ്ങോട്ട് നടക്കടി കയറടി എന്നൊക്കെ കോൺസ്റ്റബിൾ പറയുന്നുണ്ട്. അങ്ങോട്ട് പറയടി ബാക്കി കഥ, സ്വർണത്തിൻ്റെ കേസ് ഏതറ്റം വരെ പോയെന്ന് അങ്ങോട്ട് പറയടി, വിഷ്ണു സാറ് വ്യക്തമായിട്ടൊന്ന് കേൾക്കട്ടെ എന്നിങ്ങനെ ചന്ദ്രബോസും പറയുകയാണ്. അന്നേരം ഈ കോൺസ്റ്റബിളും പുറകെ, വനിതാ കോൺസ്റ്റബിളും പുറകെ നിന്ന് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അന്നേരം ഞാൻ എല്ലാം പറയാം എന്ന് പറഞ്ഞിട്ട് ശാന്ത ഇങ്ങനെ അത് നടന്ന സംഭവങ്ങൾ മുഴുവൻ പറയുന്നുണ്ട്. എന്നും സത്യഭാമയാണെങ്കിൽ ഞങ്ങൾക്ക് വൈകുന്നേരമാണ് അന്നന്നത്തെ കാശ് തരാറുള്ളത്. പൊന്നിക്കാണ് ആദ്യം കൊടുത്തത്. പൊന്നിക്ക് എന്തോ അത്യാവശ്യമുണ്ട് എന്നത് കണ്ട് നേരത്തെ അങ്ങ് പോയി. ഞാൻ എന്തോ സത്യഭാമ പറഞ്ഞ വേറൊരു പണി കൂടി ചെയ്തിട്ട് പിന്നെയാണ് ഇറങ്ങിയത്. അന്നേരം മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ ഒന്നല്ലാതെ ഇങ്ങനെ ഓട്ടോയിലേക്ക് നോക്കുമ്പോൾ അങ്ങോട്ട് പരിസരം ശ്രദ്ധിക്കുമ്പോൾ ഓട്ടോയിലേക്ക് കണ്ണ് പോകുന്നുണ്ട്. അന്നേരം ആ പടിക്കൽ ഒരു മാലയുടെ ശകലം ഇങ്ങനെ കിടക്കുന്ന കാണുകയാണ്. അന്നേരം ശാന്തയാണെങ്കിൽ അകത്തേക്ക് നോക്കിയിട്ട് അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. എന്നിട്ട് ഈ മാല എടുക്കുന്നുണ്ട്. എടുത്തിട്ട് ശാന്ത ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എന്നിട്ട് ശാന്ത പറയുന്നുണ്ട്, ഈ മാല കണ്ടപ്പോൾ അതിൽ ഇവിടുത്തെ ആരുടെയും അല്ല എന്ന് എനിക്ക് മനസ്സിലായി, യാത്രക്കാരുടെ ആരുടെയും ആണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് അത് തിരിച്ച് സത്യാമ്മയെ ഏൽപ്പിക്കാനായിട്ട് എനിക്ക് തോന്നിയില്ല. എൻ്റെ ജീവിത സാഹചര്യമാകാം എന്നെ കൊണ്ടത് മാല എടുപ്പിച്ചത് എന്ന് പറഞ്ഞിട്ട് ആ മാല ബാഗിലിട്ടുകൊണ്ട് ശാന്തയാണെങ്കിൽ ആ ജ്വല്ലറിയിലേക്ക് പോകുന്നുണ്ട്. അതവർ ആ സ്വർണ്ണം വാങ്ങിച്ച അതേ ജ്വല്ലറിയിലേക്ക് തന്നെയാണ് ശാന്ത പോകുന്നത്. എന്നിട്ട് അവിടെ ചെന്നിട്ട് സെയിൽസ്മാനോട് പറയുന്നുണ്ട്, ഒരു മാല വിൽക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ മാല അങ്ങോട്ട് കൊടുക്കുകയാണ്. പക്ഷേ സെയിൽസ്മാൻ ആ മാല കാണുമ്പോൾ തന്നെ ആ ഒരു തലേ ദിവസം ആ പെൺകുട്ടി വന്ന് പരാതി പറഞ്ഞതൊക്കെ ഓർമ്മ വരുന്നുണ്ട്. അച്ഛനും മകളും ഒക്കെ സ്വർണം കൊണ്ടുപോയിട്ട് അത് കാണാനില്ല എന്ന് പറഞ്ഞത്. തുടർന്ന് അവരുടെ കടയിലെ സ്വർണ്ണമാണെന്ന് മനസ്സിലാവുന്നുണ്ട്. അന്നേരം ഇത് ഈ മാല എന്നിങ്ങനെ സെയിൽസ്മാൻ ചോദിക്കുമ്പോൾ എൻ്റെ തന്നെയാണ്, ഒരു അത്യാവശ്യം വന്നപ്പോൾ വിൽക്കാൻ പോവുകയാണെന്ന് ശാന്ത പറയുന്നുണ്ട്. അന്നേരം ഇരിക്കെ ഞാൻ ഓണറോടൊന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഈ സെയിൽസ്മാൻ ആണെങ്കിൽ ആ ഒരു ജ്വല്ലറി ഉടമ വിജയകുമാറിനോട് കൊണ്ട് ചെന്നിട്ട് ഇത് ആ ഇന്നലെ നഷ്ടപ്പെട്ടു പരാതി പറഞ്ഞ ആ മാലയാണ് എന്ന് പറഞ്ഞിട്ട് ദേ ഈ പെൺകുട്ടിയാണ് ഇപ്പോൾ വിൽക്കാൻ കൊണ്ട് വന്നത് എന്ന് പറയുമ്പോൾ അവരോട് ഇരിക്കാൻ പറയും. ഞാൻ പോലീസിനെ വിളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഈ വിജയകുമാർ ഫോൺ ചെയ്യുന്നുണ്ട്. അതാണ് ചന്ദ്രബോസിനെ ഫോൺ ചെയ്യുന്നത്. ശാലിനിയൊക്കെ ആയിട്ട് ആ ജയശ്രീയുടെ ഹോസ്പിറ്റലിൽ നിന്നപ്പോഴിരുന്ന ആ ഫോൺ കോൾ, ആ സംഭവം. തുടർന്ന് ശാന്ത പറയുന്നുണ്ട്, എന്നോട് ഇരിക്കാൻ പറഞ്ഞു, എന്നിട്ട് ഓണർ ആരെയോ ഫോൺ വിളിക്കുന്ന കണ്ടു, ഇത്രയുമാണ് സംഭവിച്ചത്, മനഃപൂർവ്വം ആരെയും ദ്രോഹിക്കാൻ വേണ്ടിയല്ല, എൻ്റെ സാഹചര്യങ്ങൾ കൊണ്ട് ഞാൻ ചെയ്തു പോയതാണ് എന്നിങ്ങനെ ശാന്ത അങ്ങ് കരഞ്ഞാണ് പറയുന്നത്. അന്നേരം വിഷ്ണു ഇങ്ങനെ ആകെ ദേഷ്യത്തിന് നിൽക്കുകയാണ്. കമലിന് സത്യഭാമയും പൊന്നിയൊക്കെ ഇത് ചന്ദ്രബോസ് ആണെങ്കിൽ ആകെ സന്തോഷത്തില്ല ചിരിച്ചിരുന്നങ്ങ് തലയാട്ടി കേൾക്കുകയാണ്. അന്നേരം രാഘവൻ നായർ അകത്തുനിന്ന് വെളിയിലേക്ക് വരുന്നുണ്ട്. അന്നേരം ഇതെന്താ പോലീസും എല്ലാവരും ഒക്കെയും ചോദിക്കുമ്പോൾ ആ സ്വർണത്തിൻ്റെ കേസാണ് എന്നിങ്ങനെ പൊന്നു പറയുന്നുണ്ട്. തുടർന്ന് ചന്ദ്രബോസ് കസേരയിൽ നിന്ന് അങ്ങോട്ട് എഴുന്നേൽക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, ഇപ്പം ഏകദേശം എല്ലാവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. കാണാതായ സ്വർണം ഇവിടെ നിന്നാണ് കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ ആ ഒരു ഭാഗം ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ വീട്ടുപടിക്കൽ നിന്നാണ് അത് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ബാക്കി സ്വർണം ഇവിടെ ഉണ്ടായിരിക്കുമല്ലോ, അതുകൊണ്ടാണല്ലോ അതിൽ നിന്ന് ഒരെണ്ണം കിട്ടിയത് എന്ന് പറഞ്ഞിട്ട് അതിങ്ങോട്ട് എടുക്കണമെന്ന് പറയുമ്പോൾ സോമശേഖരനാണെങ്കിൽ ആ ഒരു കവറിൽ ആ മാല ഇങ്ങനെ എടുക്കുന്നുണ്ട്. അത് ചന്ദ്രബോസ് ആണെങ്കിൽ കയ്യിലേസിൽ ഇങ്ങനെ എടുത്ത് കാണിക്കുകയാണ്, ഇതാണ് ആ തൊണ്ടി മുതലായി കിട്ടിയിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിക്കുകയാണ്. അന്നേരം രാഘവൻ നായർ ഇതിങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. രാഘവൻ നായർക്ക് ആ ഒരു ഓർമ്മ വരുന്നുണ്ട്, ഓട്ടോയിൽ നിന്നും ആ ഒരു സ്വർണം ആ ബാഗ് തുറന്നതും അതിൽ നിന്ന് ഇങ്ങനെ എടുത്ത് നോക്കിയതും ബാക്കി അകത്തേക്ക് കൊണ്ടുപോയതും ഒക്കെ ഇങ്ങനെ ഓർമ്മയിലൂടെ തെളിയുകയാണ്. അപ്പോൾ അതിൽ നിന്ന് ഒരെണ്ണം താഴെ വീണതാകാമെന്ന് രാഘവൻ നായർക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ആ പെട്ടെന്ന് ഭാവം മാറിയിട്ട് പക്ഷേ രാഘവൻ നായരൊന്നും പറയുന്നില്ല. തുടർന്ന് പറയുകയാണ്, അപ്പോൾ ഇനി ബാക്കി സഹകരിച്ചേ മതിയാകൂ, ബാക്കി സ്വർണം എവിടെയെന്ന് നീ ആണ് പറയേണ്ടത്. തൊണ്ടി മുതൽ ഇവിടെ നിന്നാണ് ഒരെണ്ണം കിട്ടിയിരിക്കുന്നത്, അതോ നീ ഇവളെ പോലെ ഏതെങ്കിലും ജ്വല്ലറി കൊണ്ടുപോയി വിറ്റോ, എങ്ങനെയാണ് കാര്യങ്ങൾ? സഹകരിച്ചാൽ മര്യാദയ്ക്ക് മര്യാദരാമൻ്റെ മുഖം മൂടി അണിഞ്ഞ നീനക്കാണെങ്കിൽ മര്യാദയ്ക്ക് വന്ന് ജീപ്പിൽ കയറ്, അല്ലെങ്കിൽ ദേ പ്രായമായ നിൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ ബുദ്ധിമുട്ടുണ്ടാക്കും, ഞങ്ങൾക്ക് ബലം പ്രയോഗിക്കേണ്ടി വരും, എന്ത് പറയുന്നു എന്നിങ്ങനെ ചന്ദ്രബോസ് ചോദിക്കുമ്പോൾ വിഷ്ണുവിനാകെ ഇങ്ങനെ ദേഷ്യം വന്ന് നിൽക്കുകയാണ്. വിഷ്ണു പറയുന്നുണ്ട്, ചന്ദ്രബോസെ ഞാൻ വീണ്ടും പറയുന്നു, എനിക്കിതുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഞാൻ എടുത്തിട്ടുമില്ല എന്നിങ്ങനെ പറയുമ്പോൾ ചന്ദ്രബോസിന് വീണ്ടും കലിയേറുകയാണ്. ചന്ദ്രബോസ് വിഷ്ണുവിൻ്റെ കരണം നോക്കി ഒരൊറ്റ അടിയെടുക്കുകയാണ്. ആ ഒരു പ്രതീക്ഷിക്കാതെ ആ ഒരു അടി കിട്ടിയപ്പോൾ വിഷ്ണു ആണെങ്കിൽ പെട്ടെന്ന് അങ്ങ് അപ്പുറത്തേക്കങ്ങ് മറിയുന്നുണ്ട്. രാഘവൻ നായരുടെ കൈകളിലേക്കാണ് ചെന്ന് വീഴുന്നതുമൊക്കെ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ അന്തം വിട്ടും നോക്കി നിൽക്കുകയാണ്. തന്നെ രാഘവൻ നായരാണെങ്കിൽ എൻ്റെ മോനെ ഒന്നും ചെയ്യല്ലേ, അവനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ചന്ദ്രബോസിൻ്റെ മുന്നിലേക്ക് വിഷ്ണുവിനെ അങ്ങ് പുറകിലേക്ക് മാറ്റിയിട്ട് രാഘവൻ നായർ ചന്ദ്രബോസിൻ്റെ മുന്നിലേക്ക് നിൽക്കുകയാണ്. അന്നേരം അങ്ങോട്ട് മാറി നിൽക്കടോ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രബോസ് ആണെങ്കിൽ രാഘവൻ നായരെ പിടിച്ച് തള്ളുമ്പോൾ രാഘവൻ നായർ അങ്ങ് തറയിലേക്ക് വീഴുന്നുണ്ട്. അന്നേരം ഭാമയും പിന്നെ പൊന്നിയൊക്കെ ചേർന്ന് കമലിനൊക്കെ ചേർന്ന് രാഘവൻ നായരെ പിടിച്ച് മാറ്റുകയാണ്. അന്നേരം എൻ്റെ അച്ഛൻ്റെ ദേഹത്ത് നീ കൈ വെച്ചോടാന്ന് പറഞ്ഞിട്ട് വിഷ്ണു ആണെങ്കിൽ ചന്ദ്രബോസിനെ കഴുത്തിന് പിടിച്ച് ആ തൂണിനോട്ട് അങ്ങോട്ട് ചേർക്കുകയാണ്. അന്നേരമാണെങ്കിൽ എല്ലാവരും കൂടി ചേർന്ന് പിടിച്ച് മാറ്റുന്നുണ്ട്. എന്നിട്ടും ചന്ദ്രബോസ് ഇങ്ങനെ അടിക്കാനായിട്ട് കൈ ഓങ്ങി വരുമ്പോൾ ധൈര്യം ഉണ്ടെങ്കിൽ അടിക്കടാ എന്നിങ്ങനെ വിഷ്ണു പറയുകയാണ്. അന്നേരം ചന്ദ്രബോസ് അടിക്കുന്നില്ല. ചന്ദ്രബോസ് ആ കൈ ചുരുട്ടി അതേപോലെ അങ്ങ് വിട്ടിട്ട് പറയുകയാണ്, ഈറ്റില്ലത്ത് കയറുന്നതിന് മുമ്പ് നാട്ടിലുള്ള അടി മൊത്തം നീ പന പോലെ അങ്ങോട്ട് പിടിച്ച് വാങ്ങുകയാണോടാ, ഇതൊക്കെ ചെയ്യാനായിട്ട് നീ വിഷ്ണു പിന്നെ മഹാവിഷ്ണുവിൻ്റെ അവതാരമൊന്നുമല്ലല്ലോ, വിഷ്ണു എന്നുള്ള പേര് മാത്രമേ നിനക്കുള്ളൂ, 10 അവതാരമൊന്നും വരാനായിട്ട് പോകുന്നില്ല. ബാക്കി പിന്നെ സൃഷ്ടിയും ബാക്കി കർമ്മങ്ങളും ഒക്കെ ഈ ഭൂമിയിൽ ചെയ്യുന്നത് നമ്മളെപ്പോലുള്ള പോലീസുകാരാണ്. നീ ഈ സ്വർണമെടുത്ത ഈ കേസ് എവിടെ വരെയാണ് എത്തി നിൽക്കുന്നതെന്ന് നിനക്കറിയാമോ? ആ ഒരു പെൺകുട്ടിയുടെ ജീവന് എന്തെങ്കിലും സംഭവിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന് നിനക്കറിയാമോ എന്നൊക്കെ പറഞ്ഞ് ആ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കുന്ന രീതിയിലും കൂടി അവിടെ ചന്ദ്രബോസ് സംസാരിക്കുന്നുണ്ട്. പക്ഷേ വിഷ്ണു ഇങ്ങനെ നോക്കിക്കൊണ്ട് തന്നെ നിൽക്കുകയാണ്. നിന്നെ ഈ ചന്ദ്രബോസ് ഇടാൻ പോകുന്ന പൂട്ടിൽ നിന്നും നിന്നെ രക്ഷിച്ചുകൊണ്ട് പോകാനായിട്ട് ആരും വരാൻ പോകുന്നില്ല. ചന്ദ്രബോസിൻ്റെ പൂട്ടിന് മുകളിലൂടെ ഏത് അവതാരമാണ് വരുന്നതെന്ന് വെച്ചാൽ അതെനിക്കൊന്ന് കാണണം എന്നിങ്ങനെ പറയുമ്പോഴും വിഷ്ണു നോക്കിക്കൊണ്ട് നിൽക്കുന്നേ ഉള്ളൂ. വിഷ്ണു പറയുകയാണ്, ഞാൻ വിശ്വസിക്കുന്ന ദൈവങ്ങൾ എന്നെ രക്ഷിക്കുമെന്നുള്ളൊരു വിശ്വാസം കൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ നിൽക്കുന്നത്.
അത് വരിക തന്നെ ചെയ്യും. ഒരവതാരം വരിക തന്നെ ചെയ്യും. അത് നീ കാണാനിരിക്കുന്നേ ഉള്ളൂ. മഹാവിഷ്ണുവിൻ്റെ 10 അവതാരമാണെങ്കിൽ ഈ ഭൂമിയിൽ വന്നത് എന്തിനാണെന്ന് വെച്ചാൽ നിന്നെ പോലുള്ള ഓരോരുത്തരെ നശിപ്പിക്കാൻ വേണ്ടി തന്നെയാണ്. ഇത്രയുമൊക്കെ ഈ പെർഫോമൻസൊക്കെ നീ ഇവിടെ കാണിച്ചല്ലോ, എന്നിട്ട് നിന്റെ മുന്നിൽ പന പോലെ ഈ വിഷ്ണു നിൽക്കുന്നുണ്ട് എന്നെങ്കിൽ തെറ്റ് ഞാൻ ചെയ്തിട്ടില്ല എന്നുള്ളൊരു ബോധ്യം, ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് ഇതിൽ എനിക്ക് യാതൊരു ബന്ധവുമില്ല എന്നിങ്ങനെ വിഷ്ണു വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചന്ദ്രബോസിനങ്ങ് കലി കയറുകയാണ്. ചന്ദ്രബോസ് പറയുന്നുണ്ട്, സോമശേഖര, ഇവൻ്റെ കവലപ്രസംഗം കേട്ടോണ്ടിരിക്കാതെ പിടിച്ച് കേട്ടടോ ജീപ്പിലെന്ന് പറയുകയാണ്. തുടർന്ന് CA വന്നിട്ട് വിഷ്ണുവിനെ ഇങ്ങനെ പിടിക്കുന്നുണ്ട്. പക്ഷെ വിഷ്ണു അങ്ങോട്ട് പിടിച്ച് മാറ്റുകയാണ്. അന്നേരം രാഘവൻ നായർ അയ്യോ എൻ്റെ മോനെ കൊണ്ടുപോകല്ലേ, എൻ്റെ മോൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴും പിന്നെ ഇത് വലിയ മെനക്കെടുത്തായല്ലോ, പിടിച്ച് കയറ്റടോ എന്ന് പറഞ്ഞിട്ട് അതിന് മുന്നേ പറയുന്നുണ്ട്, ആരാണ് നിന്നെ രക്ഷിക്കാനായിട്ട് വരുന്നത്, എനിക്കൊന്ന് കാണണം എന്നിങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അന്നേരം ഈ ശാലിനി ഇങ്ങനെ കാറിൽ വരുന്ന ആ ഒരു സീനും കാണിക്കുന്നുണ്ട്. തുടർന്ന് വിഷ്ണുവിനെ അവിടെ നിന്ന് പിടിച്ച് മുറ്റത്തേക്ക് ഇറക്കാനായിട്ട് തുടങ്ങുമ്പോൾ ശാലിനിയുടെ വണ്ടി വന്ന് നിൽക്കുന്നുണ്ട്. കളക്ടറുടെ ബോർഡ് വെച്ച വണ്ടി വന്ന് നിൽക്കുകയാണ്. രാമേട്ടനാണെങ്കിൽ ഇറങ്ങിയിട്ട് ഡോറ് തുറക്കുമ്പോൾ ശാലിനി ഇങ്ങനെ ഇറങ്ങി മുറ്റത്തേക്ക് ഇറങ്ങുന്നു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ശാലിനിയും തന്നെ നോക്കി നിൽക്കുകയാണ്. അത്രയുമേ എപ്പിസോഡിൽ കാണിക്കുന്നുള്ളൂ. അപ്പോൾ പക്ഷേ വിഷ്ണുവിനെ അവരവിടെ നിന്ന് കൊണ്ടുപോകും തോന്നുന്നു. പക്ഷേ ശാലിനി അവിടെ ചന്ദ്രബോസിനെ വെല്ലുവിളിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് ശേഷമാണ് ഈ രാഘവൻ നായർ അലമാരി തുറന്നിട്ട് ഈ സ്വർണം എവിടെ ഉണ്ട് എന്നുള്ളത് കാണിച്ചു കൊടുക്കുന്നതൊക്കെ. പക്ഷേ ശാലിനി അത് പ്രശ്നം സോൾവ് ചെയ്യുന്നെ ചെയ്യും, കല്യാണമൊക്കെ നടത്തും. വിഷ്ണുവിനെ ശിക്ഷിക്കാനായിട്ട് ചന്ദ്രബോസിന് കഴിയത്തുമില്ല. അതൊക്കെ അടുത്ത എപ്പിസോഡ്. Okay, thank you.